ഗൈസ്, Mallu Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാക്കൂല്ല ഇമ്മച്ചില്ല ഇൻട്രോയില്, ഇന്ന് ഞാൻ മാത്രമല്ല ഒരു വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാൻ. അപ്പോൾ നമ്മൾ സ്കൂൾക്ക് വാങ്ങിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ഞാൻ മിററിന് മുമ്പിൽ ഞാൻ ഒരു ഇൻട്രോ എടുക്കാനെന്ന് കരുതി ഇവിടെ ക്ലിപ്പ് കുത്തിവെച്ചാണ് ഇങ്ങനെയാണ് ഞാൻ മുടി നിൽക്കേണ്ടത്. പക്ഷെ ഇങ്ങനെ ആയിപ്പോയി ഗൈസ്. ക്ലിപ്പ് വലിപ്പമില്ലാത്തതുകൊണ്ട് ഇന്നെ മുടി പെരും കട്ടിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോയാലോ? നേരെ വീഡിയോ എവിടെ ഇപ്പോൾ ക്ലിക്ക് ചെയ്യാം, മിററിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോയിൽ പോവാം. പോവാം. നമ്മളൊരു കസാലിട്ട് ഇരുന്നിട്ട് അവിടെ ഒരു ലൈറ്റ് ഉണ്ടാണ്, ഞാൻ റിംഗ് ലൈറ്റ് കൂടി ഓൺ ആക്കിയിട്ടുണ്ട്. യെല്ലോ ലൈറ്റാണ് ഞാൻ കൊടുത്തത്. മറ്റേ ലൈറ്റിന് ഒരു പകുതി കാണാനില്ല, അതുകൊണ്ടാണ് യെല്ലോ ലൈറ്റ് ഞാൻ കൊടുത്തത്. അപ്പോൾ ഞാൻ എൻ്റെ ബാഗ് ഒക്കെ കൊടുന്നുതരാം. നേരിക്കിന് എനിക്ക് ബാഗ് വാങ്ങേണ്ട ആവശ്യമില്ല, പുതിയൊരു ബാഗ് നിന്നോട്ടെ എന്ന് കരുതിയാണ് ഞാൻ മറ്റേ സൈഡ് ഇടുന്ന ബാഗാണ് ഞാൻ മേടിച്ചത്. ഒക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ എടുത്തിട്ട് വരാം. എൻ്റെ ഈ ഇച്ചി നല്ല ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ എടുത്തത്. പിന്നെ നീ കിട്ടൂല കരുതിയാണ് ഞാൻ ഉമ്മച്ചിനോട് ഞാൻ വാങ്ങിപ്പിച്ചത്. കൂടുതൽ സാധനം പറയാനൊന്നുമില്ല, എനിക്ക് അത്യാവശ്യമില്ല, എനിക്ക് കൂടുതലുണ്ട്. കഴിഞ്ഞ കൊല്ലം പകുതി ആകാൻ നേരത്താണ് എനിക്ക് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചത്. അത്രക്കൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഉള്ളൂ. പൈസ ഒക്കെ എത്ര അറിയില്ല, ഒക്കെ പാടെ കൂടിയാൻ എനിക്കറിയില്ല. ഈ ബാഗ് എനിക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. പരീക്ഷയ്ക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റും എനിക്ക്. ചിലപ്പോൾ ക്രിസ്മസ് അങ്ങനത്തെ പരിപാടിക്കൊക്കെ കൊണ്ടുപോകാം ബാഗ്, അല്ലെങ്കിൽ കൊണ്ടുപോകാനൊക്കെ പറ്റും. പക്ഷേ ബുക്കും ഇതൊക്കെ കൊള്ളണ്ടേ. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഫസ്റ്റ് ഞാൻ ഈ മുമ്പത്തെ അറിയുന്നതാണ് സാധനം എടുക്കുന്നത്. ഇതിലൊരു സാധനം ഞാൻ വെച്ചു, ഞാൻ ക്യാമറ ഒന്ന് ബാക്കിൽ വെച്ച് നോക്കട്ടെ. അപ്പം ഞാൻ ഇതിലൊരു സാധനം വെച്ചിട്ടുണ്ട്, ഒന്നുമില്ല, നൈസ് സ്ലീപ്പാണ്. നമ്മളുടെ ഇപ്പോൾ കുറച്ച് വലുതായി പോയല്ലോ, അതിൻ്റെ സ്റ്റാൻഡേർഡിലാണ് ഞാൻ പ്ലെയിനൊരു ഒരു നൈസ് സ്ലീപ്പ് പ്ലെയിന് കണ്ടോ ഇത് മേടിച്ചത്. അതുമല്ല, എനിക്ക് ഇങ്ങനെ ചിത്രമല്ല ഒക്കെ ഒരു രസമില്ലാത്തൊരു ഇതാണ്. ഈ ബാഗിന് വില വരുന്നത് മുന്നൂറ്റി എഴുപതാണ്. ചീപ്പ് റേറ്റ് ഒക്കെ അല്ല, ചീപ്പ് റേറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് നമ്മളിതിന് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളിൽ നിന്ന് തുടങ്ങാൻ നമ്മൾക്ക് അതാ നല്ലത്. നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളുടെ നമ്മൾ ഈ കൂട്ടാനൊക്കെ കൊണ്ടുപോകില്ലേ പാത്രം വേണേ. നേരിക്കിന് എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ല, എന്നാലും വെറുതെ വാങ്ങിക്കണം. അഥവാ ഇനി വന്നാലോ കോറി വാങ്ങിച്ചിക്കണേ കൂട്ടാൻ പാത്രം വെറുതെ ആണ്.
എൻ്റെ ലഞ്ച് ബോക്സിൽ തന്നെ ഉണ്ട് ഒരു കൂട്ടാനും ഇതൊക്കെ ഇടണേ. അതിൻ്റെ ഉള്ളിൽ ആ കൂട്ടാനൊന്നും ഇവിടെ വെച്ചിക്കണ ഞാൻ തെറ്റിച്ചില്ല. എൻ്റെ മായ്ക്കാടപ്പറ ഉണ്ട്. നേരിക്കണ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം ചൂടിനെ കുറേ ഉണ്ട്, എനിക്ക് കൂടുന്നുണ്ട്. പക്ഷെ ഒക്കെ കാണാമല്ലോ അതുകൊണ്ട് ഞാൻ മേടിച്ചത്. അപ്പോൾ ഞാൻ എന്താ അടച്ചു വെക്കുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത്. പിന്നെ എന്താ ഇത് ഞാൻ ഇതൊക്കെ തന്നെ ഇവിടെ വെക്കാം, അല്ലെങ്കിൽ പിന്നെ പിന്നെ എടുത്ത് തന്നെ എടുത്ത് കാണിച്ചു തരും ഞാൻ. ഇത് പിന്നെ ഈ ബാഗിൻ്റെ സെക്കൻഡ് വള്ളിയാണ്, ഹെയറാണ്. വള്ളി എന്ന് പറയും, ഞാനൊക്കെ ഞാനൊക്കെ വള്ളി എന്ന് പറയും. പിന്നെ പച്ച മലയാളമുള്ളവർ പറയാം. പിന്നെ നമ്മളുടെ കുപ്പി എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇത് വേറെ സൈസ് ഉണ്ടായിന്, ഇങ്ങനെ എങ്ങനെ അറിയാം, ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നാണ്ടിനി. പിന്നെ ഇവിടെ ഇതാക്കുമ്പോൾ നിൽക്കണ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ഇമ്മ ചിത്രങ്ങളും ഇതൊക്കെ ഇത് നല്ല ഇഷ്ടപ്പെട്ട് കണ്ടോ, സിമ്പിളായിട്ടുള്ള. ഇതിൻ്റെ ഉള്ളിൽ കിലുങ്ങുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ തന്നെ ഇട്ട് വെച്ചിക്കണേ, എൻ്റെ വിരാന്തകളൊക്കെ ഉണ്ടാവും. ഇത് ഇത് രണ്ടും ബ്ലൂ മഷിയും. ഇത് അയ്യോ സോറി ചാടിപ്പോയി, ഞാൻ അതെടുത്തിട്ട് വരാം. ഓക്കെ, ഇരിക്കാൻ പോയ മരിക്കാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഞാൻ വെല്ലെ വെല്ലെ കാണിച്ചു തരാം, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ഓരോ സാധനങ്ങൾ തറയിൽ വീഴും. അപ്പോൾ ഇത് രണ്ടും നീലമഷിയാണ് തോന്നുന്നു. എന്നോട് ആ കടയിലത്തെ ആൾക്ക് അതാ പറഞ്ഞത്. അല്ല ഇത് പൊടിയണില്ല. അയ്യോ, ഇവിടെ എവിടെയെങ്കിലും ഒരു പേപ്പർ വേണമല്ലോ. ഇത് പൊടിയണില്ല ഗൈസ്, ഞാൻ നോക്കട്ടെ. നമ്മൾ ഗുളികയുടെ ഇതന്നെ അടിക്കാം, ഇവിടെ വെച്ച് വെക്കാം. ഏയ് പുടിഞ്ഞേ പുടിഞ്ഞേ, സമാധാനമായി. ഞാൻ അതൊന്ന് ഒന്നുള്ളൂ കൊണ്ട് ഫസ്റ്റ് തന്നെ ബ്ലാക്ക് കൊണ്ടുപോകണമെന്ന് കരുതുന്നുണ്ട്. പിന്നെ രണ്ട് ബ്ലാക്കും ബ്ലൂ മഷിയാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ പെന്നി നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ നമ്മളുടെ കുപ്പിയിൽ തന്നെ ഇട്ട് വെക്കും, സോറി കുപ്പിയിൽ തന്നെ ഇട്ട് വെക്കും പേര് വെച്ച് നമ്മൾ. അതുകൊണ്ട് ഞാൻ എക്സ്പ്രഷനൊക്കെ കൂടുതൽ വരും. സ്കൂൾ തുറക്കുകയാണ്, ആവേശം ആവേശം ആവേശം. പക്ഷേ സ്കൂൾ തുറന്നാൽ കൂട്ടിയാൽ മതി വരുന്നു. പിന്നെ നമ്മളുടെ മെയിൻ സംഭവം ഇതാ, ഇതോടെ കഴിഞ്ഞു തോന്നുന്നു. ഇതാ ബുക്സ് ഉണ്ട്, ഒരു പത്ത് ബുക്സ് ഉണ്ട്. ഇത് പത്ത് ബുക്സ് ഉണ്ട്. അപ്പോൾ കോള് വരുന്നുണ്ട് ഇതൊക്കെ ആരറിയാ, കോളൊക്കെ വരും. ഉമ്മച്ചിൻ്റെ ഫോണായതുകൊണ്ട് കോളൊക്കെ വരും, സ്വന്തം ഫോണാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ബുക്ക് പൊതിയുന്ന സാധനം ഉണ്ട്, അത് അപ്പുറത്താണ്. അത് ഞാൻ എടുത്തിട്ട് വരാം കേട്ടോ. ഓക്കെ ശരി ഗായ്സ്, നമ്മൾ ആ രണ്ട് സാധനങ്ങളും എടുത്ത് വന്നിട്ടുണ്ട്, ഇവിടെ വെച്ചിരിക്കുന്നു. നമുക്ക് എടുത്ത് കാണിച്ചു തരാം.
ഇതാണ് ആ രണ്ട് സാധനങ്ങൾ. എന്താ ഒരേ പൊതി തന്നെയാണ്, പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ നീല ബ്ലൂ കളറിലെ പൊതിയാണെന്ന് തോന്നും. പക്ഷെ ഇത് അങ്ങനത്തെ പൊതിയല്ലേ. കുറേ വെറൈറ്റിയാണ് മേടിച്ചിരിക്കുന്നത്. കുറേ എല്ലാം വെറൈറ്റി ചെയ്യുമ്പോൾ ഇതാക്കിക്കണം കേട്ടോ. ഇതൊരു ഗ്ലാസ് ടൈപ്പുള്ള പൊതിയാണ്. എനിക്ക് നല്ല വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ ബാഗൊക്കെ കണ്ടിട്ട് എൻ്റെ താത്തക്ക് വേണം പറയണമെന്ന്, പക്ഷെ നമ്മളെ കൊടുക്കൂല. പിന്നെ ഞാനൊരു പുതിയ ലിപ്സ്റ്റിക്ക് മേടിച്ചു കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇത് നേരിക്കനെ സ്കൂൾ unboxing വീഡിയോ ആയിട്ടാണ് വരിക, പക്ഷെ ഇത് കൂടെ ഇത് കൂടി കൂട്ടാം. അപ്പോൾ ഇതാട്ടോ മേടിച്ചത്. ഇപ്പം ഇതെല്ലാവരും ഈ കോഫി ഷെയ്ഡ്, ഡാസിലറിൻ്റെ കോഫി ഷെയ്ഡ് ആയിട്ട് ഇതാകുന്നുണ്ട്, വാങ്ങുന്നുണ്ട്, സോറി വാങ്ങുന്നുണ്ട്. എനിക്ക് എൻ്റെ താത്ത മെസ്സേജ് അയക്കണത് ഇതാക്കിയാട്ടോ. എന്താണ് ഞാൻ വരല്, സോറി. ഇപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ വാങ്ങുന്നുണ്ട്. ഞാൻ കുറേ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ കണ്ടു. ഞാൻ കൂടുതൽ കാണാറുള്ളത് തേജത്തങ്കു ഹിപ്സ്റ്ററിൻ്റെ പഴയ വീഡിയോസ്, ബ്രോക്കലൻ, പിന്നെ റാഠിയക്കുട്ടി, ദിയാദേവ്, കുറേ കാലത്ത് കൂടുതൽ ഞാൻ കാണുന്നത് തേജതങ്കുവിൻ്റെയും ഹനാൻ ഷാൻ്റെ ടിയക്കുട്ടീൻ്റെയും ബ്രോക്കള്ളൻ്റെയും. ഹിപ്സ്റ്റർ ഇപ്പം ഇടലില്ല തോന്നുന്നു. ഇപ്പത്തെ ഞാൻ കണ്ടിട്ടില്ല, കുറേ മുമ്പത്തെ ഞാൻ കണ്ടു. ഇപ്പം ഇരുന്നാണ്ട് ഞാൻ കുറേ മുമ്പത്തെ കണ്ടു. ഹിപ്സ്റ്റർ ഇനി ഇടണമെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ മിററുണ്ട്, അതിലിട്ട് കാണിച്ചു തരാം. ഞാൻ അതിലിട്ട് നോക്കിയാണ്ട് ഇടട്ടെ, അല്ലെങ്കിൽ പണി പാടും. കാരണം ഈ ഷെയ്ഡ് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ എന്താ കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാക്കു പോയി, താത്ത പോയി, ഇമ്മച്ചി ഉണ്ട് കേട്ടോ ഇവിടെ. ഇമ്മച്ചി ജോലി പോകണോണ്ടാണ് വീഡിയോസും ഇതൊക്കെ കുറവ്. ഇനി വേ ഇനി സ്കൂൾ ഫസ്റ്റ് ഡേൻ്റെ വീഡിയോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ ഇടുന്നതാണ് ഫസ്റ്റ് ഡേ സ്കൂളിൻ്റെ. പിന്നെ ഡേ my life ഒക്കെ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യും, ഞാൻ ഞാൻ ഇടുന്നതാണ്. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ നമുക്ക് നാനൂറ്റി പതിനേഴ് സബ്സ്ക്രൈബറായി, ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കണം പ്ലീസ്. എനിക്കതേ പറയാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെയായിരിക്കും, ബൈ ബൈ.